ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
I should have finished those deep-fried chicken wings from last night.
ഇപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ ഗായ്സ്, മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
I'm starving.
അപ്പോൾ mystery shop എത്ര ലക്കും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കാം. എൻ്റെ കയ്യിൽ ഡയമണ്ട് നോക്കുകയാണെങ്കിൽ 22 ഡയമണ്ട് ഉള്ളൂ. അപ്പം ഡയമണ്ട് അത്രത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ കയറിയിട്ട് എന്തൊക്കെയുള്ള അതൊക്കെ നമുക്ക് നോക്കാം. നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ലക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. 69 ഗൈസ്, എന്താ 69 കിട്ടി. ഇതെന്താ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഓട്ടില്ല, ഓട്ടുണ്ട്. വേറെ എന്തല്ലേ ഇതില്ലേ? വേറെ ഒന്നുമില്ലേ? വേറെ ഒന്നുമില്ല. എന്തൊരു കഷ്ടമാണ്. 30 ഇതിനൊക്കെ 30, 12, 61, 12 ഡയമണ്ട്. വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് ഈ വണ്ടിയിൽ കിട്ടണടോ. എന്താ ചെയ്യാം? ഇതൊരു ഇത് വാങ്ങിയേക്കാം. ഇത് വാങ്ങിക്കണം. അപ്പോൾ ഇത് അള്ളക്കോ എന്താ വലിയ രസമൊന്നുമില്ല. കൈറ്റിന് സ്കിന്ന് രസമൊന്നുമില്ല. എന്താ സ്പൈഡർമാന് കൊള്ളാം. വലിയ ഗ്ലൂവാളും എന്തൊക്കെയാണ് ഗ്ലൂവാളൊക്കെ കാട്ടിക്കുന്നത്. വേറെ ഇപ്പം എന്താ ഒന്നുമില്ലേ? പിന്നെ ഇപ്പൊ ഇതാക്കിക്കണേ. ഇല്ല ഗായ്സ്.
Oh man, I should have finished this.
oh ഇപ്പം ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് 190-നാണ് ഗായ്സ്. ഞാൻ അറിയൂലേ. പിന്നെ പുതിയൊരു ഇവൻറ്റ് വന്നിരിക്കണ്, ഡൈനോ ബണ്ടിലൊക്കെ ഉള്ള ഒരു ഇവൻറ്റ് ദീപാവലി.
ബാക്കി മനസ്സിലായി. ദീപാവലി കാർണിവെൻ്റ് ആണ് ഗൈസ്. കാർണിവൽ ഓക്കെ. ഇതിന്റെ സ്കിന്നുണ്ട്, പക്ഷേ പോടാ അഞ്ചിൻ്റെ കയ്യ 10 ഡയമണ്ട് ഗൈസ്. എന്തൊക്കെ കൊടുത്തു ഇതിൽ അടിക്കേണ്ട വണ്ടിയിൽ വന്നുതരാം. നിങ്ങൾ ഈ ബണ്ടിൽ അല്ലെങ്കിൽ ഈ ബണ്ടിൽ. ഇപ്പം നല്ല ബണ്ടിൽ നോക്കണമെങ്കിൽ ഇതാ ഇത് വേറൊന്നും ഇല്ല. ഇതൊക്കെ എന്തിനാ പോ? ആ ഇതിങ്ങനെ കിട്ടിയാൽ ലക്കല്ലേ ഗൈസ്. ഈ കച്ചറ സാധനങ്ങളുണ്ട്, അതാണ് ബാക്കിയൊക്കെ ഉണ്ട്. ഇതിൽ കറക്കണമെങ്കിൽ എത്ര 90 കൊടുത്താൽ മതിയല്ലേ ഒരു സ്പിന്നിൽ? 5 സ്പിന്ന് 90. ഇപ്പം നോക്കുകയാണെങ്കിൽ ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, അല്ല ഇപ്പം നടക്കൂല guys.
Oh man, I should have finished those deep fried chicken wings from last night.
പിന്നെ ഒരു കാര്യം ഗൈസ്, ഈ ഇമോട്ട് അടിച്ചിട്ട് ഗൈസ്, ഒറ്റ സ്പിന്നിൽ ഞാൻ വെറുതെ ഒന്ന് കറക്കി നോക്കാം, ഒറ്റ സ്പിന്നിൽ ഇമോട്ട് അടിച്ച് ഗൈസ്, വെറുതെ കിട്ടി. ഒന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ. പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും കാണുന്നവരെ bye.
Oh man, I should have finished those deep fried chicken wings from last.